ഇവിടെ ജീവിക്കുന്ന നമ്മുടെ നാട് കേരളം, കേരളത്തിനെ ഒരു ഒരു സ്ത്രീയായിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ആരുടെ മുഖമായിരിക്കും കേരളത്തിന് കൊടുക്കുക? ആരായിരിക്കും കേരളത്തിന്റെ ഫേസ്? ആ സ്ത്രീ ആരായിരിക്കും?
First of all, thank you for the question, sir. That was a lovely question. Sir ആദ്യം പറഞ്ഞപ്പം എന്റെ മനസ്സിലേക്ക് ആദ്യം കടന്നു വന്നത് നമ്മുടെ കെ കെ ശൈലജ മാമിനെയാണ്, because കഴിഞ്ഞ നമ്മുടെ കോവിഡ് മഹാമാരി വന്ന സമയത്ത് മാം ഒരു വുമൺ എന്ന നിലയിൽ ഒരു ആരോഗ്യമന്ത്രിയായി കേരളത്തിനെ മുഴുവൻ മുന്നോട്ട് നയിച്ചു. കേരളം വളരെ തകർന്നിരുന്ന ആ ഒരു സാഹചര്യത്തിൽ, എല്ലാവരും എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതി, വളരെ പ്രിയപ്പെട്ടവർ പോലും ഓരോ നിമിഷവും നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ നേരവും, നമ്മുടെ ആരോഗ്യം അവരുടെ കയ്യിലാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവനിരിക്കുന്നത്. നമ്മുടെ ആരോഗ്യ മേഖല great job because of our previous health minister.